പ്രിയമുള്ള പ്രവാസി സുഹൃത്തുക്കളെ, ഈ മാസം 26-ാം തീയതി കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പ്രവാസി സുഹൃത്തുക്കളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായി നമ്മുടെ നാട് ഭരിക്കുന്നത് മോഡി സർക്കാരാണ്. എന്തുകൊണ്ടാണ് പ്രവാസികാര്യ വകുപ്പ് ഈ സർക്കാർ നിർത്തലാക്കിയത്? പ്രവാസികൾക്ക് ഏറെ ഉപയോഗപ്രദമായിരുന്ന ആ വകുപ്പ് മോഡി സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ നിർത്തലാക്കി. മാത്രമല്ല, കഴിഞ്ഞ ഈ 10 വർഷക്കാലം കേന്ദ്രത്തിൽ അവതരിപ്പിച്ച ബഡ്ജറ്റുകളിൽ എവിടെയെങ്കിലും പ്രവാസി ക്ഷേമത്തിന് വേണ്ടി തുക വകയിരുത്തിയിട്ടുണ്ടോ? ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് വിദേശ രാജ്യങ്ങളുമായി ഒരു തൊഴിൽ ഉടമ്പടി ഏർപ്പെടുത്തണമെന്നുള്ള പ്രവാസികളുടെ നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥന ഈ സർക്കാർ പരിഗണിച്ചോ? അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള എയർലൈൻ കമ്പനികൾ നടത്തുന്ന ആകാശക്കൊള്ളക്കെതിരെ ഈ സർക്കാർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എംബസികൾ മുഖാന്തരം നമ്മൾക്ക് വേണ്ടി, പ്രവാസികൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ട കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ട് ഏതെങ്കിലും രാജ്യത്തെ പ്രവാസികൾക്ക് വേണ്ടി അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? മടങ്ങി വരുന്ന പ്രവാസികളുടെ പുനരധിവാസത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുണ്ടോ? ഈ രാജ്യത്തിന്റെ സമ്പദ്ഘടന താങ്ങി നിർത്തുന്നവരല്ലേ പ്രവാസികൾ? ആ പ്രവാസികൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു പാക്കേജ് പ്രഖ്യാപിച്ചിട്ടുണ്ടോ? നമുക്കെല്ലാവർക്കും അറിയാമല്ലോ മഹാമാരി. ഈ മഹാമാരിയുടെ കാലഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ പ്രവാസികൾക്ക് വേണ്ടി എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുള്ള പാക്കേജുകളിൽ എവിടെയെങ്കിലും പ്രവാസി എന്നൊരു വാക്ക് ഉച്ചരിച്ചിട്ടുണ്ടോ? ഇത് തെരഞ്ഞെടുപ്പിൽ പ്രവാസികൾ ചർച്ച ചെയ്യുന്ന, പ്രവാസി ഇടങ്ങളിൽ ചർച്ച ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. നേരെ മറിച്ച് കേരളത്തിലാണെങ്കിലോ, കേരളത്തിൽ പ്രവാസികളെ സംരക്ഷിക്കുന്ന നയസമീപനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരുകൾ കാലാകാലങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് ക്ഷേമനിധി VS സർക്കാരിന്റെ കാലത്താണല്ലോ ക്ഷേമനിധി കൊണ്ടുവന്നിട്ടുള്ളത്. നോർക്ക തന്നെ ആരംഭിക്കുന്നത് നയനാർ കാലഘട്ടത്തിൽ, നയനാർ സർക്കാർ കാലഘട്ടത്തിലല്ലേ? ക്ഷേമനിധിയിൽ പ്രവാസികൾക്ക് 500 രൂപ ഉണ്ടായിരുന്ന പെൻഷൻ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ 2000-ഉം പിന്നെ അത് 3000-ഉം 3500-ഉമായി വർദ്ധിപ്പിച്ചിട്ടില്ലേ? പ്രവാസികളുടെ ഇൻഷുറൻസ് പരിരക്ഷയുള്ള ID കാർഡിൻ്റെത് 2 ലക്ഷം പരമാവധി എന്നുള്ളത് മാറ്റി 4 ലക്ഷം രൂപയാക്കിയില്ലേ? ആ ID card വിദ്യാർത്ഥികൾക്ക്, വിദേശത്ത് പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഉപയോഗപ്രദമായ രീതിയിൽ അതും ഉൾപ്പെടുത്തിയില്ലേ? അവർക്കും 4 ലക്ഷം രൂപയുടെ കവറേജ് ഏർപ്പെടുത്തിയില്ലേ? എല്ലാ പ്രവാസികളും അവരുടെ വിഷയങ്ങൾ, ലേബർ ക്യാമ്പിൽ പണിയെടുക്കുന്ന പ്രവാസികൾ, സാധാരണ പ്രവാസികൾ, ബിസിനസ് ചെയ്യുന്ന പ്രവാസികൾ, അവർക്ക് അവരുടെ വിഷയങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി ലോക കേരള സഭ ഉണ്ടാക്കിയില്ലേ? കേരളത്തിലെ MLA-മാരും MP-മാരും മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും അടക്കമുള്ളവരെ അതേ വേദിയിൽ പ്രവാസികളുടെ വിഷയം കൈകാര്യം ചെയ്യാൻ വേണ്ടി ലോക കേരള സഭ ആരംഭിച്ചില്ലേ? ഈ ലോക കേരള സഭ ആരംഭിച്ചതിനെ തന്നെ, അല്ലെങ്കിൽ പ്രവാസി കാര്യങ്ങൾ കേരളത്തിലെ UDF എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ലോക കേരള സഭ തന്നെ ധൂർത്ത് എന്ന് പറഞ്ഞ് പ്രവാസികളെ അപമാനിച്ചില്ലേ UDF? ഞാൻ കൂടുതലായി കാര്യങ്ങൾ സൂചിപ്പിക്കുന്നില്ല. പ്രവാസികളെ സംരക്ഷിക്കുന്ന ആരാണോ പ്രവാസികളെ സംരക്ഷിക്കുന്നത് അവരെ സഹായിക്കാൻ പ്രവാസികൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ മാസം 26-ാം തീയതി നടക്കുന്ന ഐതിഹാസികമായിട്ടുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവിടെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കണം. ഈ രാജ്യം ഇതുപോലെ നിലനിൽക്കണമെങ്കിൽ, പ്രവാസികളെ സംരക്ഷിക്കണമെങ്കിൽ, അവരെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കണമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാൻ വേണ്ടി കേരളത്തിലെ ഓരോ പ്രവാസികളും പ്രവാസി കുടുംബങ്ങളും രംഗത്തിറങ്ങണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.